നമസ്കാരം. ഗ്രഹണം വരുമ്പോൾ ഞാഞ്ഞൂലുകൾക്കും വിഷമുണ്ട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ ചില ഈർക്കിലി പാർട്ടികളുണ്ട്. എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ആവാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അധികാരം കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എക്കാലവും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ചില ഈർക്കിലി പാർട്ടികൾ തമ്മിലടി അങ്ങോട്ട് തുടങ്ങും. ഈ തമ്മിലടി തുടങ്ങുന്നതിന് കാരണം ആര് സ്ഥാനാർത്ഥിയാവും, ആരായിരിക്കണം അടുത്ത മന്ത്രി തുടങ്ങിയ കാര്യങ്ങളിലാണ് പലപ്പോഴും ഈ ഈർക്കിലി പാർട്ടികളിൽ തർക്കം മൂക്കുന്നത്. എനിക്ക് സീറ്റ് വേണം, അതായത് ഇപ്പോൾ ഒരു ഈർക്കിലി പാർട്ടിക്കാണെങ്കിൽ ഒരു മുന്നണിയിലാണെങ്കിൽ അവർ കുറച്ച് സീറ്റുകൾ, അടുത്ത പ്രധാന കക്ഷികൾ കുറച്ച് സീറ്റ് അനുവദിച്ചു കൊടുക്കും. ഒന്നോ രണ്ടോ വല്ലതും ഏറി വന്നാൽ മൂന്ന് സീറ്റ് വരെ അവരനുവദിച്ചു കൊടുക്കും. ചെറിയ ബ്രാക്കറ്റ് പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ രീതിയിൽ ഒരു അനുവദി അനുവദിച്ചു വരുമ്പോൾ ചിലതൊക്കെ അങ്ങ് തോറ്റുപോകും. കാര്യം അത് ബലി കൊടുക്കുന്ന സീറ്റുകളായി മാറും, ചിലതിലൊക്കെ അങ്ങ് ജയിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില സീറ്റുകളോട് ആഭിമുഖ്യം തോന്നും, ഇന്ന സ്ഥലത്ത് നിന്നിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് ജയിച്ചേനെ, ഞങ്ങളങ്ങ് വലിയ ആളായേനെ എന്ന് പറയുന്ന ചില തോട്ടൊക്കെ ഇവരുടെ ഉള്ളിലുണ്ടാവും. അത്തരം ചിന്തകൾ ഉണ്ടായി കഴിയുമ്പോൾ അതിന് ആ സീറ്റിന് വേണ്ടി ഒരു വടംവലി നടക്കും, ഒരു കടിപിടി നടക്കും. ഏത് ഈ ചെറിയ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അത്തരം ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കേരളത്തിലെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന എം പി ഉൾപ്പെടുന്ന ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി. നമുക്കറിയാം, ആർ എസ് പി ഇത്തരം അധികാര വടംവലിയുടെ ഭാഗമായി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സി പി ഐയോളം തന്നെ എൽ ഡി എഫിൽ പ്രാതിനിധ്യമുണ്ടായിരുന്ന ഒരു പാർട്ടി, ആ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഒരു മാറ്റം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ആർ എസ് പി എന്ന് പറയുന്നത് ആർ എസ് പി ബി എന്ന് പറയുന്ന ഒരു പാർട്ടിയായി മാറുന്നു. ആർ എസ് പി ബി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആർ എസ് പിയും ആർ എസ് പി ബിയും രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് ആർ എസ് പി ബി ഇടതുപക്ഷത്തിനോടൊപ്പവും ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി പിന്നീട് ഇങ്ങനെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ആർ എസ് പിയുടെ നേതാവായ ഒരാൾക്കൊരു ഉൾവിളി ഉണ്ടാകുന്നു, എത്രയും പെട്ടെന്ന് ചാടണം. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ അല്ല, എൽ ഡി എഫിന്റെ കൂടെയാണ് ആർ എസ് പി ഉണ്ടായിരുന്നത്. അപ്പം ആർ എസ് പിയിൽ പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടാകുന്നു, എത്രയും പെട്ടെന്നൊരു മുന്നണി മാറ്റം വേണം, കാരണം ഇവിടെ ഇതിനകത്ത് നിന്നിട്ട് എൽ ഡി എഫിൽ നിന്നുകൊണ്ട് പ്രയോജനമില്ല എന്നൊരു തോന്നലുണ്ടാകുന്നു. അപ്പോൾ ആർ എസ് പി ബി ഉണ്ടായിരുന്ന യു ഡി എഫിനോടൊപ്പം നിന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ബേബി ഷിബു ബേബി ജോണിനെ പോലെയുള്ള ആളുകൾ ഉടനെ എന്ത് ചെയ്തു, ഒരു പാലം ഇട്ട് കൊടുത്തിട്ട് ഒരു കയറിട്ട് കൊടുത്തിട്ട് വലിച്ചു തുടങ്ങി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വലിച്ചു വലിച്ച് കരക്കടുപ്പിച്ചിട്ട് ആർ എസ് പി ബിയും ആർ എസ് പിയും കൂടെ വീണ്ടും ഒന്നാവുന്നു. ഇനിയിപ്പോൾ ഇത് എങ്ങനെ വേർപിരിയും എന്നുള്ളൊരു, അല്ലെങ്കിൽ വേർപിരിയാൻ തക്ക ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പ്രതീക്ഷയുടെ കാലഘട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഉപ പൊതു തെരഞ്ഞെടുപ്പിൽ ഞങ്ങളങ്ങ് അധികാരം കേരളത്തിൽ കൊയ്തെടുക്കും എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ സ്വാഭാവികമായും പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേറിയ അഭൂതപൂർവമായ ആ ഒരു വിജയ സാധ്യത. അപ്പോൾ ആ വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇനി അധികാരം പിടിച്ചെടുക്കാൻ കഴിയും, തന്നെയുമല്ല കേരളത്തിൽ എന്തോ വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭരണവിരുദ്ധ വികാരമാണെന്ന് ഇപ്പോൾ നമുക്കറിയാം. ആശാ വർക്കർമാരെ ഇറക്കിക്കൊണ്ട് യു ഡി എഫ് കളിച്ച നാണം കെട്ട കളി നമുക്കറിയാം. I N D C പോലും സപ്പോർട്ട് ചെയ്യാത്ത ഒരു തൊഴിലാളി സമരമായി ആശാ വർക്കർമാരുടെ സമരം അധപ്പതിച്ചിരിക്കുന്നു. കാരണം എസ് യു സി ഐ എന്ന് പറയുന്ന സംഘടന ഉയർത്തിക്കൊണ്ടുവരുന്ന ആവശ്യങ്ങളാണ് പലപ്പോഴും അതിനകത്ത് ചർച്ചാ വിഷയമായി വരുന്നത്. ഈ ഇപ്പൊ പറയുന്ന ഇത്രയും തുക അതിനകത്ത് വന്നിരുന്ന് പറയുന്ന പലർക്കും പതിമൂവായിരം വരെ ആശാ വർക്കർമാർക്ക് ഈ പറയുന്ന ഓണറേറിയം കിട്ടിയ സാഹചര്യമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇങ്ങനെ നിലവിൽ ഒരുപാട് സാഹചര്യമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, പെൻഷൻ കിട്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സി എം ആറിൽ അഴിമതി, അങ്ങനെ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വന്ന് ഇടതുപക്ഷത്തെ താറടിക്കുമ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു, യു ഡി എഫ് വിശ്വസിക്കുന്നു, ശക്തമായി തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ ഈ വിശ്വാസം എല്ലാ ഘടകകക്ഷികളിലേക്കും വ്യാപരിക്കുകയും ചെയ്തു, അവരിലേക്കെല്ലാം ഇതെത്തി. അതിലൊരു പാർട്ടിയാണ് ആർ എസ് പി എന്ന് പറയുന്നത്. നമുക്കറിയാം ആർ എസ് പി പോലെ ഒരു പാർട്ടി എത്രത്തോളം ശക്തമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ആകെ നമുക്കറിയാം. അതറിയാവുന്നത് നമുക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരു സീറ്റിലാണ് ആർ എസ് പിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോക്സഭാ സീറ്റ്, അതായത് ലോക്സഭ എം പി എന്നുള്ള നിലയിൽ നിന്നുള്ള എൻ കെ പ്രേമചന്ദ്രൻ ഉള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടുന്ന തരത്തിലുള്ള അധിക സ്ഥാനങ്ങളൊന്നും ഇപ്പോൾ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം നിലവിലില്ല. ഇത് വലിയൊരു ക്ഷീണമാണ്. കാരണം നാളെ എങ്ങനെ പറയും? അപ്പം അവർ നോക്കുമ്പോൾ കൊല്ലം കൊല്ലം എന്ന് പറയുന്ന മണ്ഡലം അതിശക്തമായി നിൽക്കുന്നവരും ആർ കാരണം എന്താ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ജയിച്ച് എം പി ആയി മാറിയിരിക്കുന്നത്. അപ്പൊ കൊല്ലത്തിന് ആർ എസ് പിക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ണാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ പൊതുവെ അധികാരമോഹം തീരെ ഇല്ലാത്ത ഒരു മനുഷ്യനായതുകൊണ്ട് ഈ എം പി സ്ഥാനം പോയാലും വേണ്ടില്ല, അടുത്ത തവണ മത്സരിച്ചാൽ അടുത്ത തവണ ഏതെങ്കിലും ആർ എസ് പിക്ക് അനുകൂലമായ വിജയിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ തനിക്ക് മന്ത്രിയായി തീരാൻ കഴിയും എന്നുള്ള ചിന്ത കൊണ്ട് നടക്കുന്നു. എന്നാൽ ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിടത്തോളം ബേബി ജോണിന്റെ മകനാണ്. ആ ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിടത്തോളം ചവറ രാശിയില്ലാത്ത ഒരു മണ്ഡലമാണ്, സ്വന്തം നാടാണെങ്കിൽ പോലും. ചവറ മണ്ഡലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും രാശിയില്ല, അവിടെ നിന്ന് വിജയിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി ഈ ബേബി ഷിബു ബേബി ജോണിന് അറിയാം. അപ്പൊ ഷിബു ബേബി ജോണിന് ഒരു താല്പര്യമുണ്ട്, എന്താണ്, കൊല്ലത്ത് വന്ന് മത്സരിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഷിബു ബേബി ജോണിന്റെ മനസ്സിൽ രൂഢമൂലമാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, ഇവിടെ എൻ കെ പ്രേമചന്ദ്രന് കൊല്ലത്തുനിന്ന് മത്സരിക്കണം, ഷിബി ഷിബു ബേബി ജോണിനും കൊല്ലത്ത് നിന്ന് മത്സരിക്കണം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലം വിട്ടുകളയുന്നത് വലിയ പാടുള്ള ഒരു കാര്യമാണ്. കാരണം വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ M Mukesh M L A ആയി മാറിയത്. മുകേഷ് എം എൽ എ ആയി മാറി മാറിയത് വളരെ ചുരുങ്ങിയ, അതായത് ബിന്ദു കൃഷ്ണ കോൺഗ്രസിന്റെ മത്സരിച്ചപ്പോൾ വളരെ ചുരുങ്ങിയ ഏതാണ്ട് ഏഴായിരത്തി ചില്ലുവാനം വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷമാണ് മുകേഷിന് ലഭിച്ചത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യം കൂടി കൊല്ലത്തിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ ഒരു കോൺഗ്രസ്സുകാരനെ തന്നെ അവിടെ ഇറക്കി മത്സരിപ്പിച്ച് വീണ്ടും ഈ മണ്ഡലം, കൊല്ലം മണ്ഡലം തിരിച്ചു പിടിച്ചില്ല എങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്ഷീണമാകും. തന്നെയല്ല, പിന്നെ കൊല്ലം മണ്ഡലത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയാത്ത അവസ്ഥ വരും. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് കൊല്ലം മണ്ഡലം വിട്ടുകൊടുക്കാൻ, അതായത് നിയമ കൊല്ലം നിയമസഭാ മണ്ഡലം വിട്ടുകൊടുക്കാൻ തൽക്കാലത്തേക്ക് കോൺഗ്രസിന് താല്പര്യമില്ല. ഇനിയും അതല്ല, കൊല്ലം മണ്ഡലം ലോക്സഭാ മണ്ഡലത്തിൽ ഇനിയും പറയുന്ന പോലെ എൻ കെ പ്രേമചന്ദ്രൻ അവിടെ പരാജയപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ വിജയിച്ച് നിൽക്കുന്ന ഒരു എം പിയാണ്. അദ്ദേഹം അവിടെ രാജിവെച്ച് ഒഴിഞ്ഞു കഴിയുമ്പോൾ എൻ കെ പ്രേമചന്ദ്രന് വേണ്ടി മാത്രമായി കിട്ടിയ കുറച്ച് വോട്ടുകളുണ്ട്. വ്യക്തി വോട്ടുകൾ എന്ന് പറയും, നമ്മൾ മനസാക്ഷി വോട്ടെന്നൊക്കെ പറയുന്ന പോലെ വ്യക്തിപരമായ ചില നിഷ്പക്ഷ വോട്ടുകളുണ്ട്. അപ്പൊ എൻ കെ പ്രേമചന്ദ്രൻ ആ ജനങ്ങളോട് നീതി പുലർത്താത്തത് കാരണം ജനങ്ങൾ ആർ എസ് പിയുടെ ഒരു സ്ഥാനാർത്ഥിയെ, പ്രേമചന്ദ്രനല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാലും അവിടെ എൽ ഡി എഫിന് കനത്ത നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതായത് കൊല്ലം ലോക്സഭാ മണ്ഡലം എന്നേക്കുമായി ആർ എസ് പിയുടെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നു. ഇത് പരിഗണിച്ചുകൊണ്ട് ഷിബു ബേബി ജോണിന് വലിയ താല്പര്യമില്ല ഇനിയിപ്പോ കൊല്ലത്ത് അല്ലെങ്കിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ ഒഴിവാക്കി അവിടെ നിന്ന് എം പി സ്ഥാനം രാജിവെച്ച് എൻ കെ പ്രേമചന്ദ്രൻ ഇവിടെ വന്ന് വീണ്ടും മത്സരിക്കുക എന്ന് പറയുന്ന നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനോട് ഷിബു ബേബി ജോണിന് ഒട്ടും താല്പര്യമില്ല. എൻ കെ പ്രേമചന്ദ്രൻ ആവട്ടെ വല്ലച്ചായാലും വിജയിച്ച് നിയമസഭയിലേക്ക് എത്തി യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന മന്ത്രിസഭയിൽ അംഗമാകാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പൊ ഈ രണ്ട് വടംവലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഒരു കാരണവശാലും കോൺഗ്രസിന് യാതൊരു വിജയസാധ്യതയും ഇല്ലാത്ത ഒരു മണ്ഡലമാണ് പുനലൂർ മണ്ഡലം, പുനലൂർ നിയമസഭാ മണ്ഡലം. അങ്ങനെ വരുമ്പോൾ പുനലൂരിൽ നിന്ന് ഞാൻ മത്സരിച്ചോളാം. കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രന് ഭൂരിപക്ഷം കൂടുതൽ കിട്ടിയ ഒരു മണ്ഡലമാണ് പുനലൂർ നിയമസഭാ മണ്ഡലം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ, കാരണം പുനലൂരോട് ഉൾപ്പെട്ടിട്ടാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം വരുന്നത്. അതുകൊണ്ട് തന്നെ പുനലൂരിൽ മത്സരിച്ചാൽ തനിക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് എൻ കെ പ്രേമചന്ദ്രനും വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊരു വല്ലാത്ത വിഷമവൃത്തമാണ്. അതായത് ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ കൊല്ലം ലോക്സഭാ മണ്ഡലം വിട്ടുകൊടുക്കുന്നത് ബുദ്ധിയല്ല. വിട്ടുകൊടുത്താൽ അവിടെ ശക്തനായ മറ്റൊരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്ന് മത്സരിച്ച് ജയിച്ചാൽ പിന്നീടുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ അല്ലെങ്കിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവകാശപ്പെട്ട പതിനെട്ട് സീറ്റ് എന്ന് പറയുന്നതിനെ അത് പതിനേഴ് സീറ്റായി ചുരുങ്ങുമെന്നുള്ളത് ഒരു കാര്യം. രണ്ട്, അവിടെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ കൊല്ലം ലോക്സഭാ മണ്ഡലം എന്നേക്കുമായി യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകും, രണ്ടാമത്തെ കാര്യം.
ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ എൻ കെ പ്രേമചന്ദ്രന്റെ ഈ നീക്കത്തോട് ആർ എസ് പി ആയ ഷിബു ബേബി ജോണിന് സഹകരിക്കാൻ തൽക്കാലം താല്പര്യമില്ല. അങ്ങനെ വരുന്ന ഈ ഒരു സ- സ- സവിശേഷമായ സാഹചര്യം സംജാതമാകുമ്പോൾ തീർച്ചയായും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഇത്, അതായത് ഇതിൽ കൂടുതൽ സീറ്റ് സീറ്റ് പലതും വെച്ചു മാറണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കാനിരിക്കുകയായിരുന്നു. അതായത് കോൺഗ്രസിനോട് പറയാനിരിക്കുകയായിരുന്നു ഞങ്ങൾ ഞാൻ- എന്നെ ഷിബു ബേബി ജോൺ സീറ്റ് വെച്ച് മാറുന്നതിനെ കുറിച്ച്. അതായത് ചവറ മണ്ഡലം തൽക്കാലം കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയും കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന കൊല്ലം മണ്ഡലം ആർ എസ് പിയിലെ ഷിബു ബേബി ജോണിന് വേണ്ടി വേണം എന്നുള്ളൊരു ആവശ്യം ഈ പറയുന്ന ആ, ഷിബു ബേബി ജോൺ തന്നെ കോൺഗ്രസിന് മുന്നേ ഉയർത്താനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇങ്ങനെ ഒരു ആവശ്യവുമായി വരുന്നത്. അധികാരത്തർക്കവും അധികാര വടവലിയും കൊണ്ട് ഏകദേശം ഇടതുപക്ഷ ഇടതുപക്ഷത്തിനകത്ത് സി പി ഐയോളം പ്രാധാന്യമുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ ഇന്നത്തെ ദുരവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വല്ലാത്ത വിഷമവൃത്തമാണ്. കാരണം ഇവിടെ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പിളർപ്പിനുള്ള ആ ബാല്യം, ഒരു അല്ല അംഗത്തിനുള്ള ഒരു ബാല്യം ഇനിയും ആർ എസ് പിക്കുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം. നമുക്കറിയാം ഇവിടെ ആർ എസ് പി ബിയും ആർ എസ് പിയുമായി കോവൂർ കുഞ്ഞുമോന്റെ ഒരു ഏഹ്, കക്ഷി ഉണ്ടായിരുന്നു. കോവൂർ കുഞ്ഞുമോൻ ഇതിനകത്ത് രണ്ടിലും പെടാതെ നേരെ കോവൂർ കുഞ്ഞുമോൻ നേരെ എന്ത് ചെയ്തു, ആ- അതായത് യു ഡി എഫിലേക്ക് ആർ എസ് പി മാറിക്കഴിഞ്ഞപ്പോഴേക്ക് ഏഹ്, കോവൂർ കുഞ്ഞുമോൻ എന്ത് ചെയ്തു, സ്വതന്ത്ര ഏഹ്, സ്വതന്ത്രനായി മത്സരിച്ചിട്ടാണ് കുന്നത്തൂരിൽ വിജയിക്കുന്നത്. അപ്പൊ കുന്നത്തൂർ ഇവരുടെ ആർ എസ് പിയുടെ തന്നെയാണ്. കോവൂർ കുഞ്ഞുമോൻ എന്ത് ചെയ്തു, പുതിയൊരു പാർട്ടി ഉണ്ടാക്കി, ആർ എസ് പി എൽ എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർ എസ് പി എന്ന് പറയുന്ന തുലവും ചെറുതായ ഒരു പാർട്ടി, ആ പാർട്ടി രണ്ടായി പിളർന്നിട്ട് ആർ എസ് പി ബി ആയി മാറുന്നു. പിന്നീട് ആ, ആ വീണ്ടും ഒരു പിളർപ്പിലേക്ക് ആ പോകുന്നു, അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് അവർ ഒരുമിച്ചിട്ട് ചേക്കേറാൻ ശ്രമിക്കുമ്പോൾ അത് ആർ എസ് പി എൽ എന്ന് പറയുന്ന ലെനിസ്റ്റ് പാർട്ടിയായി മാറുന്നു. അപ്പൊ ഇങ്ങനെ ആദ്യം ബോൾഷെവിക് ആവുന്നു, പിന്നെ ലെനിസ്റ്റ് ആവുന്നു തുടങ്ങിയ ഒരുപാട് പിളർപ്പുകൾ നേരിട്ട ഒരു കുഞ്ഞു പാർട്ടിയാണ് ആർ എസ് പി. ഒരുപക്ഷെ ബംഗാളിലൊക്കെ വലിയ വലിയ ശക്തമായി നിന്ന ഒരു പാർട്ടി കൂടിയാണ് നമ്മൾ ആലോചിക്കണം. അതിന്റെ ഇന്നത്തെ ഗതികേടാണ് പറഞ്ഞു വരുന്നത്. ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഏർ, കാര്യമാണ്. അതിൽ എൻ കെ പ്രേമചന്ദ്രൻ ഇനി എന്ത് രാഷ്ട്രീയ നീക്കം നടത്തുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എൻ കെ പ്രേമചന്ദ്രൻ ഇനി ബി ജെ പിയിലേക്ക് പോകുമോ, അതൊരു വലിയ ചോദ്യമേ അവശേഷിക്കുന്നു. N K Premachandran B J പിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയൊരു ഭവിഷ്യത്തുണ്ട്. ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിക്ക് ഇവിടെ ഒരു വലിയ ശക്തി കേന്ദ്രമില്ലാതെയായി മാറുന്നു, അല്ലെ? ഇപ്പം കോ- കോൺഗ്രസിൽ ശശി തരൂരിന്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഈ ഇങ്ങനെ ഒരു നീക്കത്തിന് ആരെങ്കിലും ഏഹ്, എൻ കെ പ്രേമചന്ദ്രനോട് എതിർപ്പുണ്ടായാൽ ഒന്നുകിൽ ആർ എസ് പി വീണ്ടും പിളരുന്നു, അതുമല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ സ്വമേധയാൽ സ്വന്തം ഇഷ്ടപ്രകാരം നേരെ ബി ജെ പിയിലേക്ക് ചാടാനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ നടന്നു എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഈ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.
N K പ്രേമചന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബി ജെ പി വോട്ടുകൾ ഭിന്നിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തുലവും രാഷ്ട്രീയത്തിൽ എൻ കെ പ്രേമചന്ദ്രന്റെ മുൻപിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെ കൊണ്ട് നിർത്തുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അപ്പം ഇവിടെ അത് എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ എൻ കെ പ്രേമചന്ദ്രനെ അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പി കളിച്ച കള്ളക്കളിയായിരുന്നു അത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇങ്ങനെ ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്, നിലവിലുണ്ട്. അപ്പൊ ഇത് പരിഗണിച്ചുകൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ നല്ലൊരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാൽ തനിക്ക് മന്ത്രിയാവാം. വെറുതെ അവിടെ പോയി ഒരു എം പി എന്നുള്ള നിലയിൽ ഇരുന്നിട്ട് എന്ത് പ്രയോജനം? ഒരു മന്ത്രിയായിരിക്കുന്നതാണോ ഒരു എം പി ആയിരിക്കുന്നതാണോ ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം? മന്ത്രിയായിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ആ സ്ഥാനത്തിന് വേണ്ടി ഉള്ള പിടുത്തവും വലിയുമാണ് ഇപ്പോൾ സത്യത്തിൽ ആർ എസ് പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. താമസിയാതെ തന്നെ മറ്റൊരു വലിയ വാർത്ത, അതായത് ആർ എസ് പി പിളർന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വരാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് പിയിലെ ഷിബു ബേബി ജോണിനോട് ഭയന്നിട്ട് അല്ലെങ്കിൽ നേതൃത്വത്തോട് പിണങ്ങി N K Premachandran B J പിയിലേക്ക് ചേക്കേറി എന്നുള്ള വാർത്തയും താമസിയാതെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ കേരളത്തിലുണ്ടാകും.